Hi guys, welcome back to my YouTube channel. This is my life. ഞാൻ നിങ്ങളുടെ സ്വന്തം അശ്വന്ത്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു വീട്ടിൽ നിന്ന് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തേഴ് പവൻ സ്വർണവും കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. കവർച്ച നടന്ന് എട്ടാം നാൾ കള്ളൻ പിടിയിലുമായിരിക്കുന്നു. കള്ളനാണെങ്കിലോ കവർച്ച ചെയ്യപ്പെട്ട വീട്ടുകാരുടെ അയൽവാസി. ഒട്ടനേകം അപൂർവതകളും സവിശേഷതകളുമുള്ള ഒരു മോഷണമാണ് കണ്ണൂർ വളപട്ടണത്ത് നടന്ന ഈ മോഷണം. കണ്ണൂർ വളപട്ടണം മന്നയിലുള്ള കെ പി അഷ്റഫ് എന്ന അരി വ്യാപാരി മധുരയിലുള്ള തൻ്റെ സുഹൃത്തിൻ്റെ കല്യാണത്തിനായി നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറപ്പെടുന്നു. കല്യാണ സൽക്കാരമെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് മടങ്ങി വരുന്നു. വീട്ടിൽ മടങ്ങിയെത്തിയ അഷ്റഫ് കണ്ടത് തൻ്റെ വീട്ടിൽ വൻ കവർച്ച നടന്നിരിക്കുന്നു. തൻ്റെ അലമാരയിലുണ്ടായിരുന്ന ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തേഴ് പവനും അപ്രത്യക്ഷമായിരിക്കുന്നു. സ്വാഭാവികമായി ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കെ പി അഷ്റഫ് കേരള പോലീസിനെ ബന്ധപ്പെട്ടു. പോലീസ് അന്വേഷണത്തിനായി എത്തി. പക്ഷെ പോലീസിൻ്റെ മുന്നിൽ വെല്ലുവിളിയായി നേരിട്ടിരുന്ന ഒരു കാര്യം ഈ മോഷണം കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു. ഈ മോഷണം നടന്നത് ഇരുപത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണെന്ന് സി സി ടി വിയിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നു. മോഷണം കഴിഞ്ഞ് നാല് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അന്വേഷണത്തിന് വേണ്ടിയുള്ള സുവർണ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് പോലീസിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുന്നു. ആധുനിക കാലഘട്ടത്തിൻ്റെ വളർച്ച കേരളത്തിലും അലയടിച്ചത് കൊണ്ട് തന്നെ കള്ളന്മാർക്ക് ഇതത്ര സുവർണ കാലഘട്ടമല്ല. പോലീസ് സി സി ടി വിയും മറ്റു വിഷ്വൽസും അന്വേഷിച്ചതിൻ്റെ ഭാഗമായി തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈ കള്ളൻ വീട്ടിൽ പ്രവേശിച്ചത് ഇരുപത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെ എന്നുള്ളതാണ്. എന്നാൽ അതിബുദ്ധിമാനായ കള്ളൻ C C T V visuals കിട്ടാതിരിക്കാനായി തിരിച്ചു വെച്ചിരിക്കുന്നതാണ് പോലീസ് കണ്ടത്. എന്നിരുന്നാലും പല സി സി ടി വി വിഷ്വൽസിൽ നിന്നായി കള്ളൻ അവിടെ വന്നു പോയതിൻ്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. മോഷണം നടന്നത് എങ്ങനെയെന്നും പോലീസ് കണ്ടുപിടിച്ചിരിക്കുന്നു.
വീടിന് പിൻഭാഗത്തെ ആ വിൻഡോ ഇളക്കി മാറ്റുന്നു, അപ്പാടെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അതിനുള്ളിലൂടെ അകത്ത് പ്രവേശിച്ച് ബെഡ്റൂമിൽ കയറി ലോക്കർ തകർത്താണ് പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്നിരിക്കുന്നത്.
പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് ഈ മോഷണ ശ്രമത്തിനായി വീടിനുള്ളിലേക്ക് പ്രവേശിച്ചത് ഒരാൾ മാത്രമെന്ന് ഉറപ്പിച്ചു. എന്നാൽ ഇയാളോടൊപ്പം മറ്റ് സംഘാംഗങ്ങൾ ഉണ്ടോ എന്നോ ഇയാൾക്ക് സഹായം നൽകാനായി മറ്റ് കള്ളന്മാർ കൂടെയുണ്ടോ എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. എന്നാൽ തുടർന്നുള്ള സി സി ടി വി അന്വേഷണത്തിൽ നിന്ന് അസ്വാഭാവികമായ ഒരു കാര്യവും കൂടി കണ്ടിരിക്കുന്നു.
ഇരുപതാം തീയതി മോഷണം നടത്തി പോയതിന് ശേഷം ഇരുപത്തിയൊന്നിന് വീണ്ടും അതേ സ്ഥലത്ത് വന്നു. യഥാർത്ഥത്തിൽ ഈ കള്ളൻ ലിജീഷ് എന്ന ഈ കെ പി അഷ്റഫിന്റെ വീടിന് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന അയൽവാസി അവിടെ ഒരു ഉളി മറന്നു വെച്ചു. ആ ഉളി തിരിച്ചെടുക്കാൻ, അത് തെളിവാകുമല്ലോ എന്ന് കണ്ട് തിരിച്ചെടുക്കാൻ വന്നതാണ് ആ ദൃശ്യങ്ങൾ. അതും കള്ളന് യഥാർത്ഥത്തിൽ വിനയായി മാറുകയാണ് ഈ കേസിൽ സംഭവിച്ചത്.
അതിൽ നിന്ന് പോലീസിന് കുറച്ചുകൂടി തെളിവുകൾ ലഭിച്ചു. ആ കള്ളന് ആ വീടുമായോ ആ പ്രദേശവുമായോ നല്ല പരിചയമുണ്ട്. ആ വീട്ടുകാർ ഉടനെ അടുത്ത ദിവസങ്ങളിൽ ആ വീട്ടിൽ ഉണ്ടായിരിക്കില്ല എന്ന് ഉറപ്പുണ്ട്. തങ്ങൾക്ക് ലഭിച്ച സി സി ടി വി വിഷ്വൽസിലെ ദൃശ്യങ്ങളിൽ നിന്ന് കള്ളന്റെ ശരീരഘടന പോലീസിന് ഏകദേശം വ്യക്തമായിരിക്കുന്നു. കഷണ്ടിയുള്ള മധ്യവയസ്ക എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. തുടർന്നുള്ള പോലീസിന്റെ പരന്ന അന്വേഷണത്തിൽ നിന്ന് പോലീസിന് കുറച്ച് വിവരങ്ങൾ ലഭിച്ചു. ആ C C T V visuals കണ്ട സമീപവാസികളോ പ്രദേശവാസികളിൽ നിന്നോ കിട്ടിയ വിവരത്തിലൂടെ ഒരാളിലേക്ക് ആ അന്വേഷണം എത്താൻ ഇടയായി. അയൽവാസിയായ ലിജീഷ് എന്ന വെൽഡിംഗ് തൊഴിലാളിയാണ് ആ കള്ളൻ. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് സമീപവാസികളും പ്രദേശവാസികളുമായ മറ്റനേകം ആളുകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. നൂറോളം സി സി ടി വി വിഷ്വൽസുകൾ പരിശോധിച്ചു. എഴുപത്തഞ്ചോളം ഫിംഗർ പ്രിന്റുകൾ ശേഖരിച്ചു. അതിൽ ലിജീഷിന്റെ ഫിംഗർ പ്രിന്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ സി ഡി ആറും ശേഖരിച്ചു. എന്നാൽ ഈ കളവ് നടന്ന പ്രദേശത്തു നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റുമായി ലിജീഷിന്റെ ഫിംഗർ പ്രിന്റ് സാദൃശ്യം കാണിച്ചിരുന്നില്ല. അത് പോലീസിനെ കുറച്ചധികം കുഴക്കി. എന്നാൽ അന്വേഷണ കഥകളിൽ നമ്മൾ കേട്ട് പരിചിതമായിട്ടുള്ള ഒരു ഗോഡ്സ് എവിഡൻസ് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ലിജീഷിന്റെ ഫിംഗർ പ്രിന്റ് ഒരു വർഷം മുമ്പ് പാപ്പിരശ്ശേരി കീച്ചേരിയിൽ നടന്ന മോഷണ സ്ഥലത്ത് നിന്നുള്ള ഫിംഗർ പ്രിന്റുമായി ചേരുന്നതായിരുന്നു.
ഇപ്പോൾ അറസ്റ്റിലായ പ്രതി ലിജീഷിന്റെ വിരലടയാളം മാച്ചാകുന്നു, യോജിക്കുന്നു. അതോടുകൂടി ഒരു കാര്യം വ്യക്തമായി. ഇദ്ദേഹം ഒരു ഈ വിൻഡോ തകർത്ത രീതി അടക്കം പരിശോധിക്കുക, ഇയാൾ ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ്. ആ വൈദഗ്ധ്യം ഈ മോഷണത്തിന് പ്രയോഗിച്ചിട്ടുണ്ട്. മുൻപ് മോഷണം നടത്തി പല സമയങ്ങളിലായി ചോദ്യം ചെയ്തു. ആദ്യം വിസമ്മതിച്ചു, തനിക്ക് ഒരു അറിവുമില്ല എന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ എല്ലാം ഒരു പങ്കുമില്ല, അറിവുമില്ല എന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ തെളിവുകളോടെ കാര്യങ്ങൾ ചോദിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ, കീച്ചേരിയിൽ പോയപ്പോൾ ഉള്ള സി സി ടി വി ദൃശ്യം, ഇവിടുത്തെ ദൃശ്യങ്ങൾ, വിരലടയാളം മാച്ചായതടക്കം മോഷണ ശൈലി തമ്മിൽ ഉള്ള സാമ്യത, ഇതൊക്കെ പറഞ്ഞപ്പോൾ ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ പ്രതി കുറ്റം സമ്മതിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
ഒരു മോഷണ അന്വേഷണം ചെന്നെത്തിച്ചത് ഒരു പ്രതിയിലേക്കും മറ്റൊരു മോഷണത്തിന്റെ ഉത്തരത്തിലും കൂടിയാണ്. അതെ, ലിജീഷ് തന്നെയായിരുന്നു ഒരു വർഷം മുൻപ് നടത്തിയ ആ കളവിൻ്റെയും പിന്നിൽ. ഈ മോഷണം നടന്നതിന് പിന്നാലെയും ലിജീഷ് തൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ ഒന്നും അറിയാതെ ആദ്യമായി ഈ മോഷണ വാർത്ത കേൾക്കുന്നതിൻ്റെ ആശ്ചര്യത്തോടു കൂടി തന്നെ അവിടെ ജീവിച്ചു പോവുകയായിരുന്നു. സ്വാഭാവികമായും അയൽപക്കത്തുള്ള ആളുകളോട് ചോദ്യങ്ങൾ വരികയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടിയും ആശ്ചര്യത്തോടു കൂടിയും നിഷ്കളങ്കതയോടുകൂടിയും മറുപടി കൊടുത്തുകൊണ്ടും ഇരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു കളവ് നടത്തിയ കള്ളൻ പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്തിരുന്നു കൊണ്ട് തൻ്റെ ജീവിതം പതിവ് പോലെ ജീവിക്കുകയാണെന്ന് പോലീസുകാരോ അതുപോലെ തന്നെ നാട്ടുകാരോ തിരിച്ചറിഞ്ഞിരുന്നില്ല.
ഒരു മതിലിന്റെ തൊട്ടപ്പുറത്താണ് കള്ളൻ, അയൽവാസിയാണ് കള്ളൻ. കള്ളൻ വളരെ തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ആ വീട്ടിൽ നിന്ന് മതിലിലൂടെ നോക്കിയാൽ ഈ വീടാണ് കാണുന്നത്. ഒരു മതിലിന്റെ അകലം മാത്രം, തൊട്ടടുത്ത് തന്നെയാണ് ആ, ഈ കള്ളൻ താമസിച്ചിരുന്നത്.
ലിജീഷ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു തോന്നലുണ്ടായി പോയി മോഷ്ടിച്ച ആളല്ല. വളരെയധികം പ്ലാൻഡായി തന്നെ നടത്തിയ ഒരു മോഷണം തന്നെയായിരുന്നു ഇത്. ഇതിനായി ലിജീഷ് തൻ്റെ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ ഒരു അറ വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയിരുന്നു. അരിക്കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച ഈ സ്വർണവും പണവും അരിച്ചാക്കിൽ തന്നെയാക്കി ഈ കിടപ്പുമുറിക്ക് അടിയിലുള്ള രഹസ്യ അറയിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു.
ഇത് ഒളിപ്പിച്ച് സൂക്ഷിക്കുന്നതിന് ആ, സഹായകരമായ രീതിയിൽ നേരത്തെ തന്നെ ഇത് നിർമ്മിച്ചിരുന്നു. അതായത് എപ്പോഴെങ്കിലും മോഷണം നടത്തുക എന്ന ലക്ഷ്യം, നേരത്തെ മറ്റൊരു മോഷണം നടത്തിയിട്ടുണ്ട്, മോഷണം നടത്തുമ്പോൾ ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇദ്ദേഹം തന്നെ സ്വയം നിർമ്മിച്ചെടുത്ത ഒന്നാണ് ഒരു ലോക്കറിന്റെ സ്വഭാവത്തിൽ നിർമ്മിച്ച രഹസ്യ അറ. ആ രഹസ്യ അറയിൽ ഇവയെല്ലാം സൂക്ഷിക്കുന്നു.
കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിൽ ഇരുപത് പോലീസ് സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. എന്തുകൊണ്ടാണ് ഈ കേസ് വേറിട്ട് നിൽക്കുന്നത്? ആദ്യമായിട്ടാണ് ഒരു കേസിൽ കളവ് പോയ തൊണ്ടി മുതൽ മുഴുവനായി, അതും ഇത്രയും ഭീമമായ തുക ഒരുമിച്ച് തന്നെ തിരിച്ചു ലഭിക്കുന്നത്. അതുപോലെ തന്നെ മണം പിടിച്ചു പോയ പോലീസ് നായ റെയിൽവേ സ്റ്റേഷനിലോട്ട് സഞ്ചരിച്ചിട്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കള്ളൻ മറ്റെവിടെയുമല്ല, ഈ പ്രദേശത്ത് തന്നെ തമ്പടിച്ചിരിക്കുന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞതിൽ നിന്ന്. നാല് ദിവസം മുമ്പ് നടന്ന മോഷണം, എന്നാൽ എട്ടാം നാൾ കള്ളൻ പിടിക്കപ്പെട്ടു എന്നുള്ളത്. ഇതെല്ലാം കേരളം കണ്ടിട്ടുള്ള മോഷണ കഥകളിൽ വളരെ വേറിട്ടൊരു അന്ത്യം കുറിക്കുന്ന ഒരു കഥ തന്നെ ആയിരുന്നു. എട്ടാം നാൾ പിടിക്കപ്പെട്ട ലിജീഷ് എന്ന കള്ളൻ ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷവും ഇരുന്നൂറ്റി അറുപത്തേഴ് പവൻ സ്വർണവും കളവ് പോയിരിക്കുന്നു. കളവ് പോയ മുഴുവൻ തൊണ്ടി മുതലും അതേപോലെ തിരികെ കിട്ടുന്നു. കേരളത്തിന് സുപരിചിതമായ ബണ്ടി ചോറല്ലാതെ നമ്മുടെ സംസ്ഥാനത്ത് അയൽവാസിയായി ജീവിച്ചിരുന്ന ഒരു മലയാളി തന്നെ ഇത്രയും വലിയൊരു കളവിന് മുൻകൈയെടുക്കുന്നു. ഇപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: നമ്മുടെ അയൽവാസികളോട് നമ്മളെങ്ങനെ വിശ്വസിച്ച് ചിരിക്കും? ആരെ നോക്കി മുഖം തിരിക്കും? ആ സത്യം നമ്മൾ തിരിച്ചറിയുന്നു. നമ്മുടെ ചുറ്റും തന്നെ നമ്മോടൊപ്പം സഹകരിക്കുന്ന ആളുകളിൽ തന്നെ എപ്പോഴും മോഷണ ശ്രമത്തിന് മുൻകൈയെടുക്കാനായി ഒരാൾ ഉണ്ടെന്നുള്ളത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ.